എന്താണ് ക്ഷേത്രം എന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അമ്പലം എന്ന് പെട്ടെന്ന് വിശേഷിപ്പിച്ചേക്കാം നിങ്ങൾ. ക്ഷേത്രം എന്ന വാക്കിന്റെ അർത്ഥം ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര എന്നാണ്. ക്ഷയത്തിൽ നിന്ന്, നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നത് എന്തോ അതാണ് ക്ഷേത്രം. ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്രം. അതുകൊണ്ട് ഓരോ വാക്കിനും അങ്ങനെ ഒരു അർത്ഥമുണ്ട്. നമ്മുടെ ഭാഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, എല്ലാം ഉണ്ടായിരിക്കുന്നത് കൃത്യമായ കൃത്യമായ ഒരു അറിവിന്റെ പിൻബലത്തിൽ തന്നെയാണ്. നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനെയാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. എന്തൊക്കെ തരത്തിലുള്ള നാശങ്ങൾ? ആത്മീയമായിട്ടും ഭൗതികമായിട്ടും സാംസ്കാരികമായിട്ടും സാമൂഹ്യമായിട്ടും അങ്ങനെ എല്ലാ തരത്തിലുള്ള കുറവുകളെയും പരിഹരിക്കുന്ന കേന്ദ്രങ്ങളെയാണ് ക്ഷേത്രം എന്ന് പറയുക. പക്ഷെ നമ്മൾ പലപ്പോഴും കാണുന്നത് എന്താണ്? അമ്പലത്തിൽ ചെല്ലുക, അവിടെ നിന്ന് വഴിപാടുകളൊക്കെ കഴിക്കുക, പൂജ നടത്തുക, കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുക, തിരിച്ചു പോരുക. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, നാശത്തിൽ നിന്ന് രക്ഷിക്കുന്ന കേന്ദ്രങ്ങളാണെന്ന് പറയുമ്പോൾ ആ ക്ഷേത്രത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുമ്പേ വ്യാസൻ പറഞ്ഞതുപോലെ അതാണ് സത്യമെന്നല്ല, അതിനകത്തൊരു സത്യം ഇരിപ്പുണ്ട്. നിങ്ങൾക്കറിയുമോ ഒരു ക്ഷേത്രം പണിയുടെ മാതൃക എന്താണ് എന്ന്? ഒരു ക്ഷേത്രം, ഈ ഒരു കെട്ടിടം പണിയാൻ ഒരു സ്കെച്ചും പ്ലാനും തയ്യാറാക്കുമ്പോൾ എഞ്ചിനീയർക്ക് ഒരു മാതൃകയുണ്ട് അല്ലെ? ഒരു പള്ളി പണിയുമ്പോൾ അതിനൊരു മോഡലുണ്ട്, മസ്ജിദിനൊരു മാതൃകയുണ്ട്. ക്ഷേത്രത്തിന്റെ മാതൃക എന്ന് പറയുന്നത്, ക്ഷേത്രത്തിന്റെ മോഡൽ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇത് തിരിച്ചറിയും നിങ്ങൾ, നമ്മൾ ഓരോരുത്തരുമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യ ശരീരത്തിന്റെ മാതൃകയിലാണ് അമ്പലങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കേട്ടോളൂ അതിന്റെ പ്രമാണം. ഗർഭഗൃഹ ശിരപ്രോക്തം അന്തരാളം മുഖം തഥാ സുഖാസനം ഗളശ്ചൈവ ബാഹുശ്ചൈവാർത്ഥമണ്ഡപം മഹാമണ്ഡപം കുക്ഷിസ്യാൽ പ്രാകാരം ജാനുജംഗയോഹോ ഗോപുരം ദേവപാദം സ്യാദ് യദ്യേവം ലക്ഷണം ശുഭം. ഇത് മനസ്സിലാക്കിയാൽ മതി. അമ്പലത്തെ പഠിക്കാൻ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. എന്താണ്? ദേവന്റെ വിഗ്രഹം വച്ചിരിക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ് ഗർഭഗൃഹം എന്ന് പറയുന്നത്. അത് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തലയുടെ സ്ഥാനമാണ് ഗർഭഗൃഹ ശിരപ്രോക്തം. ഇനി ആ വിഗ്രഹം വച്ചിരിക്കുന്നതിന്റെ ചുറ്റുമുള്ള പ്രദേശമാണ് അന്തരാളം എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ വലിയ വലിയ അമ്പലത്തിൽ പോയാൽ ഇതെല്ലാം കാണാൻ പറ്റും. ഇപ്പൊ ഏറ്റുമാനൂർ അമ്പലത്തിലോ വൈക്കത്ത് അമ്പലത്തിലോ പോയി കഴിഞ്ഞാൽ അവിടെ ആ വിഗ്രഹം വച്ചിരിക്കുന്നത് ആ പ്രധാന കോവിലിന്റെ അകത്ത് വേറൊരു കോവിൽ ഉണ്ടാക്കിയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അതിനാണ് ഗർഭഗൃഹം എന്ന് പറയുന്നത്. അതിന്റെ നടുക്കാണ് വിഗ്രഹം ഇരിക്കുന്നത്. അതിന് ചുറ്റുമുള്ള പ്രദേശമാണ് അന്തരാളം. അത് മുഖം എന്നറിയപ്പെടുന്നു. ആദ്യത്തേത് തലയാണെങ്കിൽ അന്തരാളം മുഖം തഥാ സുഖാസനം, അവിടുന്ന് ഇറങ്ങി വരുന്ന ആ ഭാഗം അതാണ് കഴുത്ത് എന്ന് പറയുന്നത്. സുഖാസനം ഗളശ്ചൈവ.
ബാഹുശ്ചൈവാർദ്ധമണ്ഡപം, മണ്ഡപങ്ങൾ എന്ന് പറയുന്ന പ്രദേശമാണ് കൈകൾ എന്ന് പറയുന്നത്. അതിന്റെ താഴെയുള്ള പ്രദേശമാണ് മഹാമണ്ഡപം. കുക്ഷിസ്യാൽ വയറെന്നറിയപ്പെടുന്നു. പ്രാകാരം എന്ന് പറയുന്നത് ജാനുജംഗയോഹോ, അറിയാമല്ലോ, മുട്ടും തുടകളുമാണ്. ഗോപുരം ദേവപാദം സ്യാത്, അമ്പലത്തിലെ ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്നത് ദേവതയുടെ കാലുകളുടെ പാദങ്ങളാണ്. യദ്യേവം ലക്ഷണം ശുഭം. നോക്കൂ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ദേവതയുടെ പാദങ്ങളാണ് ഗോപുരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പാദരക്ഷകൾ എവിടെ അഴിച്ചു വെക്കാറുള്ളത്? സാധാരണ ആ ഗോപുരത്തിന്റെ പുറത്ത് അഴിച്ചു വെച്ചിട്ടാ. കാരണം അവിടെ മുതൽ ദേവതാ ശരീരത്തിനകത്തേക്കാണ് നമ്മൾ കയറി പോകുന്നത്, അല്ലാതെ വെറും ഒരു കെട്ടിടത്തിനകത്തേക്കല്ല പോകുന്നത് കേട്ടോ. നമുക്കെല്ലാവരും തോന്നലുണ്ട് അമ്പലത്തിനകത്ത് എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്ന്. ഈ അമ്പലത്തെ അല്ലെങ്കിൽ ക്ഷേത്രത്തെ മുഴുവനും തീരുമാനിച്ചു വച്ചിരിക്കുന്നത് ദേവതയുടെ ആകെ കൂടിയ ശരീരമായിട്ടാണ്. അതിൽ തലയുടെ സ്ഥാനം മാത്രമാണ് എവിടെയുള്ളത്? തലയുടെ സ്ഥാനം മാത്രമാണ് എവിടെയുള്ളത്? ആ ശ്രീകോവിലിന്റെ അകത്തുള്ള ഗർഭഗൃഹത്തിന്റെ അകത്തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഒരു മനുഷ്യ ശരീരത്തെ, അതായത് നിവർന്നു കിടക്കുന്ന ഒരു മനുഷ്യ ശരീരത്തിന്റെ മാതൃകയിലാണ് അമ്പലങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഇദം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയതേ. അല്ലയോ അർജുന, നീ മനസ്സിലാക്കിക്കോ, ഇതാണ് ദേവാലയം, ക്ഷേത്രം എന്ന് പറയുന്നത്. ദേഹോ ദേവാലയ പ്രോക്തോ ജീവോ ദേവസദാശിവ. ദേഹം തന്നെയാണ് ദേവാലയം എന്ന് പറയുന്നത്. ദേഹം തന്നെയാണ് ദേവാലയം എന്ന് പറയുന്നത്. ഒരു വളരെ പഴയൊരു പാട്ടുണ്ടല്ലോ, ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. വളരെ പഴയൊരു ഭക്തിഗാനമാണ്. അതിന്റെ അവസാനം പറയുന്നുണ്ട്, എവിടെ പോയിട്ടാ പിന്നെ ഞാൻ ആ ഈശ്വരനെ കണ്ടത്? അവസാനം എന്നിലേക്ക് ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്ക് ഞാൻ കടന്നു, അവിടമാണ് ഈശ്വരന്റെ വാസം, സ്നേഹമാണ് ഈശ്വരന്റെ രൂപം. ഈ സത്യം തന്നെയാണ് ഓരോ അമ്പലങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്, ഓരോ ക്ഷേത്രങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ഒരു വലിയ സത്യത്തെയാണ്. അപ്പോ ഒരു മനുഷ്യ ശരീരത്തിന്റെ അതേ മാതൃകയിൽ ഒരമ്പലം വെച്ചിട്ട് പറയുകയാണ്, ഇതിനകത്തിരിക്കുന്ന ആ ആത്മചൈതന്യമുണ്ടല്ലോ, ആ വിഗ്രഹം, അത് തന്നെയാണ് നിന്റെ പ്രാണൻ എന്ന് പറയുന്നത്. ആ പ്രാണൻ ഉണ്ടായത് ആ ഈശ്വരന്റെ ഭാഗമായതുകൊണ്ടാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അമ്പലത്തിൽ ചെന്ന് ദീപാരാധനയ്ക്ക് നട തുറന്ന് കൈ കൂപ്പുമ്പോ നമ്മൾ അറിയാതെ ഉള്ളിലേക്കൊന്ന് നമസ്കരിക്കും, ഇങ്ങനെ അകത്തേക്കൊന്ന് കുനിയും, അല്ലെ? എന്ന് വെച്ചാൽ ആ ഇരിക്കുന്ന ഈശ്വര ചൈതന്യം എന്റെ ഉള്ളിലിരിക്കുന്ന സത്യം തന്നെയാണെന്ന് സ്വയം അനുഭവിച്ചറിയുന്ന ഒരു മുഹൂർത്തമാണ്. ഞാൻ പറഞ്ഞത് ഓരോ അമ്പലങ്ങളും സനാതനധർമ്മത്തിന്റെ കാവൽക്കാരായിട്ട് നിൽക്കുന്നത് ഈ ഒരു തത്വത്തെ നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.